അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് വഅദ്നാ മൂസാ 40 ലൈല സുമ്മ ഇത്തഖദ്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. സൂറത്തുൽ ബഖറയിലെ 51-ാമത്തെ ആയത്ത്. വൈദ് വഅദ്നാ മൂസ, മൂസാ നബിയോട് നാം കരാർ ചെയ്തു, 40 ലൈലത്തൻ, 40 രാത്രികൾ. മൂസാ നബിയുമായി 40 രാത്രിക്ക് നാം കരാർ ചെയ്തു. ആ സന്ദർഭം നിങ്ങൾ ഓർക്കുക. സുമ്മത്തഖദ്തുമുൽ ഇജ്ല, പിന്നെ നിങ്ങൾ എന്ത് ചെയ്തു? പശുക്കുട്ടിയെ നിങ്ങളാക്കി. മിൻ ബാദിഹി, മൂസാ നബിക്ക് ശേഷം, മൂസാ നബി പോയതിന് ശേഷം നിങ്ങൾ പശുക്കുട്ടിയെ ആക്കി, ഇലാഹാക്കി. വാന്തും ലാലിമൂൻ, നിങ്ങൾ തന്നെ അക്രമികളായ സ്ഥിതിയിൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിന്റെ തഫ്സീർ നോക്കാം. അപ്പോൾ വൈദ് വാഅദ്ന എന്ന് വാഅദ്ന എന്നുണ്ട്, ബി അലിഫ് കൊണ്ടും വദൂനഹ വാഅദ്ന എന്നുമുണ്ട്, വാഅദ്ന എന്നും പറഞ്ഞിട്ട് ഓത്തുണ്ട്. അപ്പോൾ വൈദ് വാഅദ്ന, നാം കരാർ ചെയ്തു മൂസ നബി അലൈഹി സ്വലാമിനോട് അർബഈന ലൈലത്തെ 40 രാത്രി. എങ്ങനത്തെ 40 രാത്രിയാണ്? നോത്തിഹി, നാം അദ്ദേഹത്തിന് നൽകും, ഇന്ദൻഖിലായിഹ, ആ 40 രാത്രി കഴിയുന്ന സമയത്ത് ആ തൗറാത്തിനെ നാം അദ്ദേഹത്തിന് നൽകുമെന്ന്. എന്തിനു വേണ്ടിയിട്ട്? അലി തഅമലു ബിഹ, നിങ്ങളതുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി. സുമ്മത്തഖദ്തുമുൽ ഇജ്ല, പിന്നെ നിങ്ങൾ എന്ത് ചെയ്തു? പശുക്കുട്ടിയെ നിങ്ങളാക്കി. അല്ലതി, എങ്ങനത്തെ പശുക്കുട്ടിയാണ്? സ്വാഗഹു ലക്കും അസാമിരി, നിങ്ങൾക്ക് വേണ്ടി സാമിരി ഉണ്ടാക്കി തന്ന പശുക്കുട്ടിയെ നിങ്ങളാക്കി, ഇലാഹൻ, ഇലാഹാക്കി. മിൻബാദി എന്ന് വെച്ചാൽ ഈ ബാദ ദഹാബി ഇലാമി ആദിന, നമ്മൾ അദ്ദേഹത്തിനോട് കരാർ ചെയ്തതിലേക്ക് അദ്ദേഹം വന്നതിന് ശേഷം നിങ്ങളെന്ത് ചെയ്തു? മൂസാ നബിക്ക് ശേഷം നിങ്ങൾ പശുക്കുട്ടിയെ ഇലാഹാക്കി. അതായത് മൂസാ നബിക്ക് ശേഷം വെച്ചാൽ മീൻ ബായി ബാദ ദഹാബിഹി ഇലാ മി ആദിന, നമ്മുടെ കരാറിലേക്ക് അദ്ദേഹം വന്നതിന് ശേഷം. വാന്തും ളാലിമൂ, നിങ്ങൾ തന്നെ അക്രമികളായ സ്ഥിതിയിൽ ബിത്തിഖാദിയ, പശുക്കുട്ടിയെ ആക്കൽ കൊണ്ട്, പശുക്കുട്ടിയെ നിങ്ങൾ എന്ത് ചെയ്യുക? ഇലാഹാക്കൽ കൊണ്ട് നിങ്ങൾ തന്നെ അക്രമികളായ സ്ഥിതിയിൽ നിങ്ങൾ എന്ത് ചെയ്തു? പശുക്കുട്ടിയെ ആരാധിച്ചു. കാരണം ലിവളഇക്കും ഇബാദത്ത, നിങ്ങൾ ആരാധനയെ നിങ്ങൾ വെച്ചു, ഫി ഗൈരി മഹല്ലി, അതിന്റെ സ്ഥാനമല്ലാത്തിടത്ത്. അതായത് ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനമല്ലാത്തിടത്ത് വെക്കലിനെ പറ്റിയാണ് എന്താ പറയുക, ളുൽമ്, അക്രമമെന്ന് പറയുക. അപ്പം നിങ്ങൾ അക്രമികളാണ്. കാരണം ആരാധന അള്ളാഹുവിനല്ലേ ചെയ്യേണ്ടത്, നിങ്ങൾ പശുക്കുട്ടിയെ ദൈവമായിട്ട് ആരാധിച്ചു, അപ്പം നിങ്ങൾ അക്രമികളാണ്. അപ്പോൾ നമുക്കിനി അതിന്റെ ചരിത്രം നോക്കാം, ആരാണ് പശുക്കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തത് എന്നൊക്കെ ചരിത്രങ്ങളാണ് ഇനി അടുത്ത തഫ്സീറിൽ, തഫ്സീറുൽ ബഗവി നമുക്ക് നോക്കാം.
അപ്പോൾ വൈദ് വാഅദ്ന എന്ന് വെച്ചാൽ എന്താണ്? ഐ മിനൽ മുഫാലത്തില്ലത്തി തക്കൂനു മിനൽ വാഹിദി. ഇവിടെ മുഫാലത്താണ്. വാഅദ യുവാഇദ് മുവാഅദത്ത് എന്ന് വെച്ചാൽ മുഫാലാണ്. ഫാല യുഫാൽ മുഫാലത്ത് വസനല്ലേ. അപ്പോൾ ഈ വാഅദ്ന എന്നുള്ളത് മുഫാലത്താണെങ്കിലും ഒരാളിൽ നിന്നുണ്ടാകുന്നതാണ്, പരസ്പരം കരാർ ചെയ്യുന്നല്ലോ. പരസ്പരം ഇവിടെ അള്ളാഹുവും മൂസാ നബിക്കും മൂസാ നബി അള്ളാഹിനോടും കരാർ ചെയ്യില്ലല്ലോ. അപ്പോൾ അത് ഒരാളിൽ നിന്നുണ്ടാകുന്ന മുഫാലത്താണ്. കൗലിഹിം, അവർ പറയാറുണ്ട് ആഫാക്കല്ലാ, നിനക്കല്ലാഹു, നിനക്കല്ല ആഫാക്ക, നിനക്കല്ല ശിഫ നൽകട്ടെ എന്ന് പറയാറുണ്ടല്ലോ, ആഫിയത്ത് നൽകട്ടെ എന്ന് പറയാറുണ്ട്. വ ആഖബ്തു ലിസ്സ, ഞാൻ എന്ത് ചെയ്തു, കള്ളനെ ഞാൻ ശിക്ഷിച്ചു എന്ന് പറയാറുണ്ട്. അവിടെ കള്ളനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശിക്ഷിക്കലല്ലോ. വ താറക്തു നഅല എന്ന് പറയാറുണ്ട്. ത്വാറക്ക, ത്വറക്ക എന്ന് വെച്ചാൽ എന്താണ്? നഅല, നഅലിനെ മുട്ടിന്നാ അർത്ഥം നോക്കണം. വഖാല സജ്ജാജ് പറഞ്ഞു കാനമിൻ അള്ളാഹിൽ അംറു. അപ്പോൾ ഇവിടെ ഇനി മുഫാലത്തെന്ന് തന്നെ വെക്കാം. എങ്ങനെ സ്ഥിതിക്കുക? അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനയും വമിൻ മൂസ, മൂസാ നബിയിൽ നിന്ന് അൽ ഖബൂലു സ്വീകരിക്കലും. അപ്പോൾ മൂസാ നബി സ്വീകരിക്കലും അള്ളാഹ് കൽപ്പിച്ചു. അപ്പോൾ ആ നിലക്ക് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഫലിദാലിക്ക് ഇക്കാരണത്തിന് വേണ്ടി ദുഃഖിറ പറയപ്പെട്ടു ബിലഫ്സിൽ മുവാഅദത്തി, അതിന് വേണ്ടിയിട്ടാണ് മുവാഅദത്തിന്റെ മുഫാഅലത്ത് വസനായിട്ട് വാഅദന എന്ന് പറഞ്ഞതെന്ന്. വഖറ അഹ്ലുൽ ബസറ, ബസറക്കാർ ഓതി വൈദ് വഅദന എന്ന് ഓതി മിനൽ വഅദിൽ നിന്നിട്ട്. വൈദ് വഅദന മിനൽ വഅദിൽ നിന്നിട്ട് ഓതിയത്, അതായത് മുവാഅദത്ത് വസനല്ല, വഅദിൽ നിന്ന് വഅദന എന്ന് അലിഫും കളഞ്ഞിട്ട്. ഇനി മൂസ എന്നുള്ളത് ഇസ്മുൻ ഇബിരിയൻ, അത് ഇബ്രാനിയ ഭാഷയാണ്, ഊറ്റിബ അറബിയാക്കപ്പെട്ടതാണ്. വ മൂ എന്നുള്ളത് ബിൽ ഇബ്രാനിയയിൽ മാ വെള്ളമെന്നാണ്. വ ഷാ എന്നുള്ളത് ഷജറത് വൃക്ഷം. അപ്പോൾ വൃക്ഷവും വെള്ളവും എന്ന നിലക്കാണ്. സുമ്മിയ, പിന്നെ മൂസാ നബിക്ക് അങ്ങനെ പേര് പറയാൻ കാരണം എന്താ? സുമ്മിയ ബിഹി, അതുകൊണ്ട് പേര് വെക്കപ്പെടില്ല. അന്നഹു ഉഖിദ മിൻ ബൈനിൽ മായി വ ഷജരി, അദ്ദേഹത്തെ വെള്ളത്തിന്റെയും വൃക്ഷത്തിന്റെ ഇടയിൽ നിന്നാണ് എടുക്കപ്പെട്ടത്. സുമ്മ ഖുബിലത്ത് ഷീനുൽ മോജമത്തു സീനൻ, പിന്നെ അപ്പോൾ മൂസ എന്നല്ലേ പറയേണ്ടത്, പിന്നെ എന്താ ഇത് മൂസ എന്ന് പറഞ്ഞത്? ആ ഷീനിനെ അറബിയിലായിട്ട് സീനാക്കിയതാണ്. അതായത് മൂസാ നബി പ്രസവിക്കപ്പെട്ടപ്പോൾ മാതാവ് എന്ത് ചെയ്തു? ആ കുട്ടിയെ നദിയിൽ എറിഞ്ഞല്ലോ, നദിയിലേക്ക് ഒഴുക്കിക്കളഞ്ഞു. അതായത് ഫിറോൻ കൊല്ലുമെന്ന് പേടിച്ചിട്ട് നദിയിൽ ഒഴുക്കി. അപ്പോൾ ആ കുട്ടിയെ എടുത്തത് ആരായിരുന്നു? ഫിറോനിന്റെ ഭാര്യ. കുളിക്കാൻ നേരത്താണ്, കുളിക്കാൻ വന്ന നേരത്ത് നദിയിൽ നിന്നെടുത്തതാണ്. അപ്പോൾ കിട്ടിയത് എവിടെ വെച്ചാണ്? വെള്ളത്തിൽ നിന്നും വൃക്ഷത്തിന്റെയും മരത്തിന്റെയും വെള്ളത്തിന്റെ ഇടയിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ആ നിലക്ക് പേര് വെച്ചത് ആ മൂസ എന്ന് പേര് വെച്ചതാണ് എന്ന് പറഞ്ഞത്. സുമ്മ കുലിബത്ത്, ഇനി അർബൈന ലൈല, മൂസാ നബിക്കുന്ന അള്ളാഹു താല എന്ത് ചെയ്തു? നാം കരാറ് ചെയ്തു 40 രാത്രി. ഐ ഇൻഖിലാഉഹ എന്ന് വെച്ചാൽ അത് 40 രാത്രി കഴിഞ്ഞു കിടക്കൽ. അതായത് സലാസീന മിൻ ദുൽഖാദ, 30 ദിവസം ദുൽഖാദയിൽ നിന്നും, വാഷറ മിൻ ദുൽഹിജ്ജ, 10 ദിവസം ദുൽഹിജ്ജയിൽ നിന്നും.
വ കർണ താരിഖ ബില്ലൈൽ, ഇവിടെ ഈ ചരിത്രത്തെ അതായത് ഡേറ്റിനെ രാത്രിയുമായി ബന്ധിച്ചതെന്താ? ദൂനൻ നഹാരി, പകലിനെ കൂടാതെ. കാരണം ലിഅന്ന ഷുഹൂർ അൽ അറബി, അറബി മാസങ്ങളെല്ലാം ഉളിയത്ത് അലാ സൈറിൽ ഖമരി, ചന്ദ്രസഞ്ചാരത്തിൻ്റെ മേലാണ് വെക്കപ്പെട്ടത്. വൽ ഹിലാലു ഇന്നമാ യുഹില്ലുൽ ബില്ലൈലി, എന്താ മാസപ്പിറവി രാത്രിയാണല്ലോ വെളിവാകുക. വഖീല പറയപ്പെട്ടു ലിഅന്ന ലുൽമത്ത അഖ്ദമു മിനൽ ലൗഇ, ഇരുട്ടാണ് പ്രകാശത്തേക്കാൾ മുന്തിയത്. അതായത് ആദ്യം ഇരുട്ടുണ്ടായി പിന്നെയാണ് പ്രകാശം ഉണ്ടായത്. വ ഖൽഖുൽ ലൈലി ഖബലൻ നഹാരി, രാത്രിയാണ് എന്താണ് പകലിന് മുമ്പ് രാത്രിയാണ് സൃഷ്ടിച്ചത് എന്ന് പറയപ്പെട്ടു. ഖാല തആല, അള്ളാഹ് പറഞ്ഞല്ലോ, വായത്തുല്ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹുൻ നഹാർ, അവർക്ക് ദൃഷ്ടാന്തമാണ് രാത്രി, രാത്രി നസ്ലഹു മിൻഹുൻ നഹാറ, നാം ആ രാത്രിയിൽ നിന്ന് പകലിനെ ഊരിയെടുക്കുന്നു. അപ്പോൾ രാത്രിയിൽ നിന്നാണ് പകലിനെ ഊരിയെടുക്കുന്നത്, ആദ്യം രാത്രി ഉണ്ടായത് എന്ന നിലക്ക് സൂറത്ത് യാസീനിൽ പറഞ്ഞിട്ടുണ്ട്. വദാലിക്ക് ആ സംഭവം എന്താ? അള്ളാഹു താല മൂസാ നബിക്ക് 40 രാത്രികളെ അല്ലെങ്കിൽ 40 ദിവസം കരാർ ചെയ്ത കാരണം അതിൻ്റെ സംഭവം എന്താ? വദാലിക്കത് അന്ന ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലർ ലമ്മ അമിനു മിൻ അദുവിഹിം, അവരുടെ ശത്രുവാകുന്ന ഫിറൗനിൻ്റെയും ആളുകളുടെയും ശത്രുക്കളിൽ നിന്ന് അവർ നിർഭയരായപ്പോൾ വദഖലു മിസ്ര, അവർ മിസ്രിൽ കടന്നപ്പോൾ, അവരെ ഈ ഇവിടെ പട്ടണ ഉദ്ദേശം ബൈത്തുൽ ഇത് മുഖദ്ദസായ അർളാണ്. അതായത് അവർക്ക് കരാർ ചെയ്ത ഭൂമി ഏതാണ്? ഷാമാണല്ലോ. ആ ഷാമിൽ കടക്കുകയും ചെയ്തപ്പോൾ ലം യക്കുൻ ലഹും കിതാബൻ, അവർക്കൊരു കിതാബുണ്ടായിരുന്നില്ല. വലാ ശരീഅത്തുൻ, ഒരു ശരീഅത്ത്, ഒരു മതനിയമവും അവർക്കുണ്ടായിരുന്നില്ല. എന്തഹൂന ഇലൈഹിമ, അവർ രണ്ടുപേരും അതിലേക്ക് അറ്റമാകും. അങ്ങനെ അവർ അത് രണ്ടിലേക്കും അറ്റമാകുന്ന ഒരു നിയമമോ ഒരു കിതാബോ അവർക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഫവഅദല്ലാഹു മൂസ, മൂസാ നബിക്ക് അല്ലാഹ് കരാർ ചെയ്തു, അയ്യുൻസില അലൈഹി തൗറാത്ത, അള്ളാഹു താല അദ്ദേഹത്തിന് തൗറാത്ത് ഇറക്കി കൊടുക്കാമെന്ന് അള്ളാഹു മൂസാ നബിയോട് കരാർ ചെയ്തു. ഫഖാല മൂസ, അപ്പോൾ മൂസാ നബി പറഞ്ഞു, ലി ഖൗമി, ജനതയോട് പറഞ്ഞു, ഇന്നി ദാഹിബൻ, ഞാൻ പോവുകയാണ്, ലി മീഖാത്ത് റബ്ബിക്കും, നിങ്ങളുടെ റബ്ബ് നിശ്ചയിക്കപ്പെട്ടതിലേക്ക് ഞാൻ പോവുകയാണ്. ആത്തേക്കും, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരും, ബി കിതാബിൻ, ഒരു കിതാബിനെ കൊണ്ടുവരും, ബി ഫീഹി ബയാനു മാ താത്തൂന വമാ തദറൂന, നിങ്ങൾ ചെയ്യേണ്ടതും നിങ്ങൾ ഒഴിവാക്കേണ്ടതുമായ കാര്യം വിശദമാക്കുന്ന കിതാബ് നിങ്ങൾക്ക് നാം കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. വവാഅദഹും അർബഈന ലൈല, വവാഅദഹും, അദ്ദേഹം അവർക്ക് 40 രാത്രികളെ കരാർ ചെയ്തു, നിശ്ചയിച്ചു കൊടുത്തു. അതായത് സലാസിന മിൻ ദിൽഖാദ, ദുൽഖാദയിൽ നിന്ന് 30ഉം അഷ്റം മിൻ ദുൽഹിജ, ദുൽഹിജയിൽ നിന്ന് 10, അങ്ങനെ 40 രാത്രി. വസ്തഖ്ലഫ അലൈഹിം അഖാഹു ഹാറൂന, അവരുടെ മേൽ അദ്ദേഹം സഹോദരൻ ഹാറൂൻ നബിയെ പ്രതിനിധിയാക്കി കാര്യമേൽപ്പിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഫലമാത്തൽ വാദു, ആ കരാറ് വന്നപ്പോൾ ജാ ജിബ്രീൽ, ജിബ്രീൽ വന്നു, അലാ ഫറസിൻ, ഒരു കുതിരയുടെ മേലാണ് വന്നത്. യുഖാലു ലഹു ഫറസുൽ ഹയാത്ത്, അതിന് ഫറസുൽ ഹയാത്ത് എന്ന് പറയും. ലാ യുസീബു ഷൈഅൻ, ആ കുതിര ഒരു വസ്തുവിനെയും എത്തിക്കൂല, ഇല്ലാ ഹുയ്യ, അതിനെ ജീവൻ നൽകപ്പെട്ടിട്ടല്ലാതെ.
അങ്ങനത്തെ ഒരു കുതിരയിലാണ് വന്നത്. കാരണം അതിൻ്റെ കുളമ്പ് എവിടെ എവിടെ സ്പർശിച്ചാലും ആ സ്ഥലത്തെല്ലാം ജീവൻ വീഴുന്നുണ്ട്. അപ്പോൾ ആ കുതിരയുമായി ജിബ്രീൽ വന്നതിന് എന്തിനാണ്? ലി അദ്ഹബ ബി മൂസ ഇലാ റബ്ബി, മൂസാ നബിയുമായിട്ട് റബ്ബിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ ഫലമ്മാ റആഹു സാമിരി, സാമിരി അതിനെ കണ്ടപ്പോൾ വക്കാൻ റജുലൻ സ്വായിഖൻ, അദ്ദേഹം ഒരു ആശാരിയായിരുന്നു. മിൻ അഹ്ലി ബാജർമയിൽപ്പെട്ട, വസ്മുഹു മീഖ എന്നാണ്, ബാജർമ വിഭാഗത്തിൽപ്പെട്ട ഒരു സാനി, ഒരു ഉണ്ടാക്കണ ഒരു ശില്പിയായിരുന്നു. വസ്മു മീഖ, അദ്ദേഹത്തിൻ്റെ പേര് മീഖ എന്നാണ്. വക്കാല സയ്യിദ് ബിൻ ജുബൈർ പറഞ്ഞു കാനമിൻ അഹ്ലി കർമാൻ, അദ്ദേഹം കർമാനിൽപ്പെട്ട ആളാണ്. വക്കാല ബിൻ അബ്ബാസ് പറഞ്ഞു ഇസ്മുഹു മൂസബിൻ മുളഫർ, മൂസബിൻ മുളഫർ എന്നാ പേരുന്നു. വക്കാല ഖത്താദ പറഞ്ഞു കാനമിൻ ബനി ഇസ്രായേൽ മിൻ ഖബീലത്തി യുഖാലു ലഹ സാമിരിയു. ഖത്താദ പറയണം അദ്ദേഹം ബനി ഇസ്രായേൽപ്പെട്ട ആളായിരുന്നു. അത് തന്നെ ഏത് കബീലയാണ്? സാമിറ എന്ന് പറയപ്പെടുന്ന ഗോത്രത്തിൽപ്പെട്ട ബനു ഇസ്രായേലിൽപ്പെട്ട ആളാണ്. വക്കാന മുനാഫിഖൻ അദ്ഹറൽ ഇസ്ലാം, അദ്ദേഹം ഇസ്ലാം മുസ്ലിമാണെന്ന് പ്രത്യക്ഷമാക്കിയ കപടവിശ്വാസിയായിരുന്നു. വക്കാന മിൻ ഖൗമി യഅബുദൂനൽ ബഖറ, അദ്ദേഹം പശുവിനെ ആരാധിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. ഫലമ്മാ റആ ജിബ്രീൽ, അദ്ദേഹം ആ സാമിരി ജിബ്രീലിനെ കണ്ടപ്പോൾ അലാ ദാലിക്കൽ ഫർസി, ആ കുതിരയുടെ മേൽ, അതുപോലെ തന്നെ വറആ മവാലി ഖദമിൽ ഫർസി, ആ കുതിരയുടെ കാൽപാദത്തിൻ്റെ സ്ഥലങ്ങളെ കണ്ടു. തഹ്ലറു, അത് എന്താകുന്നു? അത് പച്ചപ്പുള്ളതാകുന്നു. ഫിൽ ഹാലി, അപ്പോൾ തന്നെ പച്ചപ്പുള്ളതാകുന്നത് ആയി കണ്ടപ്പോൾ, അതായത് ജീവൻ കിട്ടുന്നതായി കണ്ടപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു ഇന്ന ലിഹാദ, ഇതിനുണ്ട് ശഅനൻ, ഒരു വലിയൊരു കാര്യമുണ്ടല്ലോ, വലിയ എന്തോ ഒരു സംഭവം ഈ സംഭവത്തിനുണ്ടല്ലോ ഈ കുതിരക്ക്. അങ്ങനെ ഫാഖദ ഖബ്ലത്തൻ മിൻ തുർബത്തി ഹാഫിറി ഫറസി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കുതിരയുടെ കുളമ്പടിയുടെ കുളമ്പ് കൊണ്ട മണ്ണിൽ നിന്ന് അദ്ദേഹം ഒരു പിടി എടുത്തു എന്നാണ്. കാല ഇക്രിമ പറയണുണ്ട് ഉൽഖിയ ഫി റൗഇഹി, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഇടപെട്ടു. അന്നഹു ഇദാ ഉൽഖിയ ഫി ഷൈഇൻ, ഒരു വസ്തുവിൽ ഇതിനെ ഇടയാണെങ്കിൽ മണ്ണിട്ടാലോ ഗയ്യറഹു, ആ വസ്തുവിനെ അത് പകർച്ചയാക്കുമെന്ന് അദ്ദേഹത്തിന് മനസ്സിൽ തോന്നുകയാണ്. അപ്പോൾ കാണുന്നത് ബനു ഇസ്രായേലാകുന്നത് കദിസ്താറും, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അവർ വായ്പ വാങ്ങിയിരുന്നല്ലോ. ഹുലിയൻ കസീറത്തൻ, ഒരുപാട് ആഭരണങ്ങൾ, മിൻ കൗമി ഫിർഔന, ഫിർഔനിൻ്റെ ജനതയിൽ നിന്ന് ഒരുപാട് ആഭരണം വായ്പ വാങ്ങിയിരുന്നു. എപ്പോൾ? ഹീന അറാദുൽ ഖുറൂജ മിൻ മിസ്ര, മിസ്രിൽ നിന്ന് അവർ പുറപ്പെടാൻ ഉദ്ദേശിച്ച സമയത്ത് ബി ഇല്ലത്തി കുർസിൻ ലഹും, അവർക്കുള്ളൊരു ആഘോഷം എന്ന കാരണം പറഞ്ഞിട്ട് അവരൊരുപാട് ആഭരണങ്ങൾ എന്ത് ചെയ്തു? ഖിബ്തികളിൽ നിന്നിട്ട് കടം വാങ്ങിയിരുന്നു, വായ്പ വാങ്ങിയിരുന്നു. അപ്പോൾ ഫാഹുലക്ക് അള്ളാഹു ഫിറൗൻ, ഫിറൗനെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. ബഖിയത്ത് തിൽക്കൽ ഹുലിയു ഫി ഐദി ബനി ഇസ്രായേല, ആ വായ്പ വാങ്ങിയ സമ്പത്തുകളെല്ലാം ആഭരണങ്ങളെല്ലാം ബനു ഇസ്രായേലിൻ്റെ കൈവശമായി. അങ്ങനെ ഫലമാ ഫസല മൂസ, മൂസാ നബി അലൈഹി സ്വലാം വിട്ടുപിരിഞ്ഞപ്പോൾ, അതായത് ബനു ഇസ്രായേലരോട് പറഞ്ഞിട്ട് അദ്ദേഹം അവരുടെ അടുക്കൽ നിന്ന് വിട്ടുപിരിഞ്ഞപ്പോൾ ഖാല സാമരിയു, സാമരി പറഞ്ഞു, ലി ബനി ഇസ്രായേലിനോട് പറഞ്ഞു, ഇന്നൽ ഹുലിയല്ലത്തി അർത്തുമുഹാ മിൻ ഖൗമി ഫിർഔന, നിങ്ങൾ ഫിർഔനിൻ്റെ ജനതയിൽ നിന്ന് നിങ്ങൾ വായ്പ വാങ്ങിയ ആഭരണങ്ങൾ ഗനീമത്തുൻ, അതൊരു ഗനീമത്ത് മുതലാണ്. അത് ലാ തഹിലു ലക്കും, നിങ്ങൾക്കത് അനുവദനീയമല്ലാത്ത ഗനീമത്താണ്. അതുകൊണ്ട് ഫാഫിറു ഹുഫ്രത്തൻ, നിങ്ങളൊരു കുഴി കുഴിച്ചിട്ട് വദ്ഫിനുഹാ ഫിഹ, നിങ്ങൾ ആ കുഴിയിൽ ആ ആഭരണങ്ങൾ ഇടുക. ഹതാ യർജിയ മൂസ ഫൈറാ ഫിഹ റായു, അപ്പോൾ മൂസാ നബി മടങ്ങി വരുമ്പോൾ അദ്ദേഹം അഭിപ്രായം പറയുമല്ലോ, അപ്പം നമുക്കതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞു. വഖാല സുദ്ദി പറയണ ഇന്ന ഹാറൂൻ അലൈഹിസ്സലാം അമറഹും അൻ യുൽഖുഹാ ബി ഹുഫൈറാന്ന്. ഹാറൂൻ നബിയാണ് അവരോട് കൽപ്പിച്ചത്, അതിനെ ആ ആഭരണങ്ങളെ ചെറിയ കുഴിയിലിടാൻ കൽപ്പിച്ചത് ഹാറൂൻ നബിയാണെന്ന് സുദ്ദി പറഞ്ഞു. ഹതാ യർജിയ മൂസ അലൈഹിസ്സലാം, മൂസാ നബി മടങ്ങി വരുന്നത് വരെ. ഫഫാലു, അപ്പോൾ അവരങ്ങനെ ചെയ്തു. അങ്ങനെ ഫലമജ്തമാത്തിൽ ഹുലിയു സാമിരിയു ഇജ്ലം ഫി സലാസയ്യാമിൻ. അപ്പോൾ അവിടെ രണ്ടഭിപ്രായമായി. അങ്ങനെ ഫലമജ്തമാത്തിൽ ഹുലിയു, ആഭരണങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ സാകാല സാമരി, ആ സാമരി ഉണ്ടാക്കി ആഭരണങ്ങൾ വെച്ചിട്ട് ഇജ്ലൻ ഒരു പശുക്കുട്ടി ഉണ്ടാക്കി. ഫി സലാസത്തയ്യ, 3 ദിവസത്തിലായിട്ട് പശുക്കുട്ടിയെ ഉണ്ടാക്കി ആ ആഭരണം വെച്ചിട്ട്. സുമ്മ അൽഖാഫി അൽ ഖബ്ലത്ത, പിന്നെ അവൻ ആ പശുക്കുട്ടിയിൽ ഇട്ടു ഖബ്ലത്ത, ഒരു പിടി. അല്ലത്തി അഖദഹ മിൻ തുറാബി ഫർസ് ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കുതിരയുടെ മണ്ണിൽ നിന്ന് പിടിച്ച ഒരു പിടി അതിലിട്ടു. അപ്പോൾ ഫഖറജ, അപ്പോൾ അത് പുറപ്പെട്ടു. ഇജ്ലം മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ള ഇജലായിട്ട്. മുറസ്സഅൻ ബിൽ ജവാഹിരി, രത്നങ്ങളെ കൊണ്ട് പിടിപ്പിക്കപ്പെട്ട കാസനിമായ കൂനു, ഏറ്റവും ഭംഗിയായതായിട്ട് പുറപ്പെട്ടു. വഖാറ ഖൗറത്തൻ, അതൊരെന്ത് ശബ്ദമുണ്ടാക്കി. വക്കാല സുദ്ദി പറയാണ് കാന യഹൂറു വയംശി, അത് ശബ്ദമുണ്ടാക്കുകയും നടക്കുകയും ചെയ്തു. വക്കാല സാമരി, അപ്പം സാമരി പറഞ്ഞു ഹാദാ ഇലാഹുക്കും, ഇതാണ് നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ ആരാധ്യൻ ഇതാണ്. വ ഇലാഹു മൂസ, ഇത് മൂസയുടെയും ഇലാഹ് ഇതാണ്. ഫനസിയ, മൂസ മറന്നുപോയതാണ്. ഐ ഫ തറക്കഹു ഹാവുന, മൂസാ നബി അതിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. വ ഖറജ യത്ലുബു, അദ്ദേഹം അതിനെ തേടിപ്പോയതാണ്, ഇവിടെ മറന്നുപോയി ഇവിടെ ഇട്ട് പോയതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ദൈവം എന്ന് ആര് പറഞ്ഞു? സാമരി പറഞ്ഞു. വക്കാനത്ത് ബനു ഇസ്രായേലരായിരുന്നു ഖദ് അഖ്ലഫുൽ വഅദ, അവരെന്ത് ചെയ്തു? ആ കരാറിനെ അവർ പിന്തിച്ചു, കരാറിനോട് എതിരായിരുന്നു. കാരണം ഫാദുൽ യൗമ മിൻ ലൈലത്തി, അവരെന്ത് ചെയ്തു? യൗമിനെ എണ്ണി, മിനൽ ലൈലത്തി, രാത്രിയിൽ നിന്ന് യൗമനി 2 ദിവസമായിട്ട് എണ്ണി. അപ്പം എന്ത് ചെയ്തു? അങ്ങനെ ഫലമാ മലത്ത് ഇശ്റൂന യൗമൻ, അപ്പോൾ 20 ദിവസമായപ്പോൾ കഴിഞ്ഞിരുന്നപ്പോൾ വലം യർജി മൂസ, മൂസാ നബി മടങ്ങി വരാതിരിക്കുകയും ചെയ്തപ്പോൾ വഖവു ഫിൽ ഫിത്ന, അവർ ഫിത്നയിൽ സംഭവിച്ചതാണ്. അതായത് മൂസാ നബി അവരോട് പറഞ്ഞത് 40 ദിവസത്തിന് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കിതാബ് കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലേ പോയത്. അപ്പോൾ ഇവർ 40 എണ്ണിയത് എങ്ങനെയാണ്? പകലും രാത്രിയും വേറെ വേറെ ആയിട്ട് എണ്ണി. അപ്പോൾ എത്ര? 20 ദിവസമായപ്പോഴാണ് അവർ 20 ദിവസമാണ് കണക്ക് കൂട്ടിയത്. അപ്പോൾ കാണാതായപ്പോഴാണ് അവരെന്ത് ചെയ്തത്?
ഇങ്ങനെ ഈ അപകടത്തിൽ സംഭവിച്ചത്. വക്കീല പറയപ്പെട്ടു, കാന മൂസ കത് വാദഹും സലാസിന ലൈലത്തൻ, മൂസാ നബി അലൈഹി സ്വലാം അവരോട് കരാർ ചെയ്തത് 30 ദിവസമാണ്. സുമ്മ ദിനത്തിൽ അഷറത്തു, പിന്നെ 10-നെ വർദ്ധിപ്പിക്കപ്പെട്ടതാണ്, അപ്പം 40ആയി. അപ്പോൾ കാണത്ത് ഫിത്രത്തും ഫീത്തിൽ കല്ലാശർ, അപ്പോൾ അവർക്ക് പറ്റിയ ആപത്ത് ആ 10-ലായിരുന്നു, പിന്നെ നിശ്ചയിച്ച വർദ്ധിപ്പിക്കപ്പെട്ട 10-ലായിരുന്നു. അങ്ങനെ ഫലമാ മതത്തിൽ സലാസൂന, 30 കഴിഞ്ഞു കടന്നപ്പോൾ, 30 ദിവസം കഴിഞ്ഞപ്പോൾ വലമിർജി മൂസ, മൂസാ നബി മടങ്ങാതിരിക്കുകയും ചെയ്തപ്പോൾ ലന്നു അവർ ഭാവിച്ചു അന്നഹു ഖദ് മാത്ത, അദ്ദേഹം മരിച്ചിട്ടുണ്ടെന്ന് ഭാവിച്ചു. വറ ഔൽ ഇജില, അവർ എന്ത് ചെയ്തു? ആ ഇജിലിനെ കണ്ടു, അവർ ആ പശുക്കുട്ടിയെ കണ്ടു. സമയു, അവർ കേൾക്കുകയും ചെയ്തു. കൗല സാമിരി, സാമിരിയുടെ കൗല് കേട്ടിട്ട് അഖഫ സമാനത്തു അലാഫി റജുലിൻ, 80,000 ആളുകൾ എന്ത് ചെയ്തു? മിൻഹും, അവരിൽപ്പെട്ട 80,000 ആളുകൾ അലൽ ഇജ്ലി യഅബുദൂനഹു, അവർ എന്ത് ചെയ്തു? ആ പശുക്കുട്ടിയെ ആരാധിച്ചു. വക്കീല പറയപ്പെട്ടു കുല്ലുഹും അബദുഹു, എല്ലാവരും പശുക്കുട്ടിയെ ആരാധിച്ചു. ഇല്ല ഹാറൂൻ നബി ഒഴികെ. മൈസിനെ അഷ്റ അൽഫ റജുലിൻ, 12,000 ആളുകളോടുകൂടെ ഹാറൂൻ നബി അല്ലാത്ത എല്ലാവരും പശുക്കുട്ടി ആരാധിച്ചു. വഹാദ അസ, ഈ പറഞ്ഞതാണ് അസ അഭിപ്രായം. വഖാലൽ ഹസൻ എന്നവർ പറഞ്ഞു കുല്ലുഹും അബദു ഇല്ല ഹാറൂന വഹദഹു. ആ ഹസൻ എന്നവർ പറഞ്ഞ എന്താണ്? എല്ലാവരും പശുക്കുട്ടി ആരാധിച്ചു, ഇല്ല ഹാറൂൻ ഒഴികെ, ഹാറൂൻ നബി ഒഴികെ, വഹദു അദ്ദേഹം മാത്രം ഒഴികെ. പതാലിക്ക് അതാണ് കൗലു, അള്ളാഹിൻ്റെ കൗല്. സുമ്മത്തഖദ്തുമുൽ ഇജ്ല, പിന്നെ നിങ്ങൾ പശുക്കുട്ടിയെ നിങ്ങളാക്കിയായി ഇലാഹൻ ഇലാഹാക്കി. മിംബാദിഹി, മൂസാ നബിക്ക് ശേഷം. അൽഹറ ഇബ്നു കസീർ വെളിവാക്കി. വ ഹഫ്സ് എന്നവരും അത് ദാലിനെ സുമ്മത്തഖദ്തും എന്ന് തന്നെ പറഞ്ഞേക്കണം, മിൻ അഖദ്തു എന്നതിൽ നിന്ന്, വത്തഖദ്തു എന്നതിൽ. വൽ ആഖറൂന യുദ്ഗിമൂന, മറ്റു ചിലർ എന്ത് ചെയ്തു? ഇത്തഖദ്തുമു എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ദാലിനെ തായിലേക്ക് ഇദ്ഗാം ചെയ്ത് ഓതിയിട്ടുണ്ട്. അവിടെ ഓത്തിന്റെ രൂപം പറഞ്ഞു. വാ അൻതും ലാലിമൂൻ, നിങ്ങൾ തന്നെ വാറൂന, നിങ്ങൾ തന്നെ അക്രമികളായ സ്ഥിതിയിൽ, ലിഅൻഫുസിക്കും, നിങ്ങളുടെ ശരീരങ്ങളോട് നിങ്ങൾ ആക്രമിക്കുന്നവരായ സ്ഥിതിയിൽ, ലിമാസിതി തെറ്റുകൊണ്ടിട്ട്, ആരെന്താ എന്താ കാര്യം? വാലി ഊന ലിബാദത്ത, നിങ്ങൾ ആരാധനയെ വെച്ചു, ഫി ഗൈരി മൗലിഹ, അതിൻ്റെ സ്ഥലമല്ലാത്തിടത്തിൽ വെച്ചു എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ നമുക്കത് മനസ്സിലായി. പിന്നെ ഇനി അടുത്തത് സുമ്മ അഫൗന അൻകും മിൻ ബാദി ദാലിക ലഅല്ലക്കും തഷ്കുറൂൻ, അടുത്ത ആയത്താണ്. സുമ്മ അഫൗന അൻകും, പിന്നെ നാം നിങ്ങൾക്ക് നാം എന്ത് ചെയ്തു? മാപ്പ് ചെയ്തു. ഇതിന് ശേഷം, പിന്നെ അതിനുശേഷം നാം നിങ്ങൾക്ക് മാപ്പ് ചെയ്തു, നിങ്ങൾ നന്ദി ചെയ്യാൻ വേണ്ടി. അടുത്ത ആയത്തല്ലേ? സുമ്മ അഫൗന അൻകും, പിന്നെ നാം നിങ്ങൾക്ക് മാപ്പ് നൽകി. എന്നുവെച്ചാൽ മഹൗന അൻകും, നിങ്ങളെ തൊട്ട് നാം മായ്ച്ചു കളഞ്ഞു നിങ്ങളുടെ ദോഷങ്ങളെ. മിൻ ബാദി ദാലിക ഐ ബഅദ ഇബാദത്തിക്കും ഇജ്ല, നിങ്ങൾ പശുക്കുട്ടിയെ ആരാധിച്ചതിന് ശേഷം നിങ്ങൾക്ക് നാം അത് മാപ്പ് ചെയ്തു. ലഅല്ലക്കും തഷ്കുറൂന, നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി? ലീ കൈ തഷ്കുറു അഫ്വി അൻകും, നിങ്ങളെ തൊട്ടുള്ള എൻ്റെ മാപ്പിനെ നിങ്ങൾ നന്ദി ചെയ്യാൻ വേണ്ടി. വസനിയയിലേക്ക് നിങ്ങളിലേക്കുള്ള എൻ്റെ പ്രവൃത്തിക്ക് നിങ്ങൾ മാപ്പ് നിങ്ങൾ നന്ദി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതും പുറത്തു തന്നു. അതൊക്കെ ഇനി എങ്ങനെ പുറത്തു കൊടുത്തതെന്നൊക്കെ ശേഷം വരുന്നുണ്ട്. ഖീല പറയപ്പെട്ടു, ആ ശുക്രുഹ ത്വാഅത്തു ബി ജമീൽ ജവാരി ബി സിരി വലാലിയാനത്തി. പറയപ്പെട്ടിട്ടുണ്ട് ശുക്ർ എന്ന് വെച്ചാൽ അത് ത്വാഅത്ത്, അതൊരു ആരാധനയാണ്. മുഴുവൻ ആ അവയവങ്ങളെ കൊണ്ടുള്ള ആരാധനക്കാ ശുക്ർ എന്ന് പറയാം. ഫിൽ സിരിയിലും വൽ അലാനത്തി, രഹസ്യമായിട്ടും പരസ്യമായിട്ടും മുഴുവൻ അവയവങ്ങളെ കൊണ്ടുള്ള വഴിപ്പെടലിനാണ് ശുക്ർ എന്ന് പറയുക. ഖാലൽ ഹസൻ പറഞ്ഞു, ശുക്റുൻ നിഅമത്തി ദിക്റുഹ, ഒരനുഗ്രഹത്തിന് നന്ദി ചെയ്യാന്ന് വെച്ചാൽ എന്താ ദിക്റു, ആ അനുഗ്രഹത്തെ പറ്റി പറയലാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞില്ലേ, വമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹത്തെ നീ പറയുക എന്നാണ് സൂറത്തുൽ ളുഹയിലൂടെ അല്ലാഹു പറഞ്ഞില്ലേ. ഖാലൽ ഫുലൈൽ എന്നവർ പറഞ്ഞു, ശുക്രു കുലി നിഅമത്തിൻ, എല്ലാ അനുഗ്രഹത്തിനും നന്ദി ചെയ്യൽ എങ്ങനെയാണ്? അല്ലാ യൂസില്ലാ ബാദത്തിൽ നിഅമത്തി, ആ അനുഗ്രഹത്തിന് ശേഷം അള്ളാഹുവിനോട് എതിർ ചെയ്യാതിരിക്കലാണ്. വക്കീല പറയപ്പെട്ടു, ഹഖീഖത്ത് ശുക്രി അൽ അജ്സു അനി ശുക്രി, യഥാർത്ഥ നന്ദി എന്ന് വെച്ചാൽ എന്താ? നന്ദിയെ തൊട്ട് അശക്തനാകലാണ്. എനിക്ക് നന്ദി, അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ കഴിയൂല എന്നുള്ള ഒരു അശക്തതയാണ് യഥാർത്ഥ നന്ദി. ഹുക്കിയ ഇക്കായത്തെപ്പെട്ടു അന്ന മൂസ അലൈഹി സ്വലാം കാല ഇലാഹി അൻഅംത അലയ്യ നിഅമ സവാബിഗ, മൂസാ നബിയെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടല്ലോ. മൂസാ നബി പറഞ്ഞു, ഇലാഹി എൻ്റെ ഇലാഹി അൻഅംത അലയ്യ, നീ എൻ്റെ മേൽ അനുഗ്രഹം ചെയ്തു, അന്യാമ സവാ, ഒരുപാട് അനുഗ്രഹം, ഒരുപാട് വിശാലമായ അനുഗ്രഹം നീ എൻ്റെ മേൽ ചെയ്തല്ലോ. വാമർത്തനി ബിശുക്രി, നീ എന്നോട് നന്ദി ചെയ്യാൻ കൽപ്പിച്ചു. ഫൈന്നമാ ശുക്രിയാക നിഅമത മിൻകാ, തീർച്ചയായും എൻ്റെ നിനക്കുള്ള എൻ്റെ ശുക്റും നിന്നോട് ഞാൻ നന്ദി ചെയ്യലും നീ നിന്നിൽ നിന്നുള്ള അനുഗ്രഹമല്ലേ, അതും നിന്നിൽ നിന്നുള്ള അനുഗ്രഹം കൊണ്ടിട്ടല്ലേ ഞാൻ നിന്നോട് അനുഗ്രഹം നിനക്ക് നന്ദി ചെയ്യുന്നത്. അപ്പോൾ ഖാല താല, അപ്പോൾ അള്ളാഹ് പറഞ്ഞു, യാ മൂസ തഅല്ലം തൽ ഇൽമല്ലദീ ലാ യഫൂഖുഹു ശൈഉൻ മിൻ ഇൽമിൻ. അപ്പോൾ അള്ളാഹ് പറയാണ്, ഓ മൂസാ നബിയെ, തഅല്ലം തൽ ഇൽമല്ലദീ, നീ ഒരു ഇൽമിനെ നീ പഠിച്ചു, അല്ലദീ എങ്ങനത്തെ ഇൽമാണ്, ലാ യഫൂഖു ശൈഉൻ മിൻ ഇൽമിൻ, അതിന് മറ്റൊരു ഇൽമും അതിന് മുകളിലാകൂല, അങ്ങനത്തെ ഒരു ഇൽമ് നീ അറിഞ്ഞിരിക്കുന്നു. അതായത് ആ അള്ളാഹ്ക്ക് അനുഗ്രഹം ചെയ്യാൻ കഴിയൂല, അശക്തത എന്നുള്ളതാണ്. അള്ളാഹ്ക്ക് നന്ദി ചെയ്യാൻ, അള്ളാഹ് ചെയ്ത അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ അശക്തനാണ് എന്നറിയലും ഏറ്റവും വലിയ നന്ദി ചെയ്യലാണ് എന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാവണം. ഹസ്ബി, എനിക്ക് മതി, മിൻ അബ്ദി, എൻ്റെ അടിമയിൽ നിന്ന്, അയ്യാലമന, അവൻ അറിയൽ മതി, അന്നമാ ബിഹി മിൻ നിഅമത്തിൻ വഹു മിന്നി, അവനിലുള്ള അനുഗ്രഹം എന്നിൽ നിന്നാണെന്ന് അവൻ അറിയൽ മതി, എനിക്ക് മതിയായതാണ്. അള്ളാഹ് പറയണം അത് മതി. അപ്പോൾ എനിക്ക് അവൻ അറിഞ്ഞിരുന്ന മതി, ഞാൻ എല്ലാ അനുഗ്രഹവും ഞാനാണ് കൊടുക്കുന്നത്. വക്കാല ദാവൂദ് അലൈഹി സ്വലാം പറഞ്ഞു, സുബ്ഹാന, അള്ളാഹ് എത്ര പരിശുദ്ധൻ, മൻ മൻ ഒരുത്തനെത്ര പരിശുദ്ധ, ജാല ഇത്തിറാഫുൽ അബ്ദി, അടിമയുടെ സമ്മതം അറിയിക്കുന്നുണ്ട്, അജിസ് കൊണ്ട് അറിയിക്കുന്നുണ്ട്, അൻശുക്രിഹി, അവന് നന്ദി ചെയ്യലിനെ തൊട്ട് ശുക്രൻ, അവന് നന്ദി ചെയ്യൽ അശക്തനാണെന്ന് അടിമയെ സുബാനമൻ ഒരുത്തനെത്ര പരിശുദ്ധൻ, എങ്ങനത്തെ ഒരുത്തനാണ്? ജഅല അവൻ ആക്കി ഇത്റാഫൽ അബദി അടിമയുടെ സമ്മതം അജിസ് കൊണ്ട് സമ്മതിക്കലിനെ അവന് അള്ളാഹുവിന് നന്ദി ചെയ്യൽ തൊട്ട് അശക്തനാണെന്ന അടിമ സമ്മതിക്കൽ തന്നെ ശുക്രൻ ശുക്രാക്കുന്ന ഒരുത്തൻ എത്ര പരിശുദ്ധൻ. കമാജാല ഇത്തിറാഫു ബിൽ അജിസൻ മാരിഫത്തി മാരിഫത്തൻ, ഏതുപോലെ അടിമയുടെ സമ്മതത്തെ ആക്കിയതുപോലെ അജിസ് കൊണ്ടുള്ള സമ്മതത്തെ അൻ മാരിഫത്തിഹി അവനെ അറിയാൻ, അള്ളാഹുവിനെ അറിയാൻ മനുഷ്യൻ അശക്തനാണെന്ന് മനുഷ്യൻ സമ്മതിക്കൽ തന്നെ മാരിഫത്തൻ, അതൊരറിവാണല്ലോ. അള്ളാഹിനെ യഥാർത്ഥത്തിൽ അറിയാൻ കഴിയില്ല എന്നറിയലും അതൊരറിവാണ്. അങ്ങനെ ആക്കിയതുപോലെ അള്ളാഹുവിന് നന്ദി ചെയ്യാൻ അശക്തനാണ് എന്ന് അടിമ സമ്മതിക്കലും അതും ഒരു നന്ദി തന്നെയാണ് എന്നാ പറഞ്ഞത്. കൗലു തആല അള്ളാഹിന്റെ കൗല് വൈദാത്തൈനാ മൂസൽ കിതാബ് വൽ ഫുർഖാൻ. ഇനി അടുത്ത ആയത്താണ് ഇൻഷാ അള്ളാഹ്. അത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടതാണ്, അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബഗ്വി സൂറത്തുൽ തഫ്സീർ റാസി, ഇബ്നു കസീർ, ഖുർത്തുബിയൊക്കെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.